നാം ഇന്ന് എവിടെയാ? അരിയില്ലാത്ത നാടിൽ അരിയുണ്ടാക്കി, തുണിയില്ലാത്ത നാടിൽ തുണിയുണ്ടാക്കി, വിദ്യാഭ്യാസമില്ലാത്ത നാട്ടിൽ വിദ്യാസം വിദ്യാഭ്യാസമുണ്ടാക്കി, ശാസ്ത്രമില്ലാത്ത നാട്ടിൽ ശാസ്ത്രമുണ്ടാക്കി. ലോകത്തിന്റെ നെറുകയിൽ അഭിമാനത്തോടെ ഉയർന്നു നിൽക്കുന്നു ഇന്ത്യ രാജ്യം. അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കാൻ പത്താം കപ്പൽപ്പട ഞങ്ങൾ അറേബ്യൻ കടലിലേക്ക് അയക്കുമെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധി നെഞ്ഞു വിരിച്ചു പറഞ്ഞു, വരട്ടെ, പക്ഷേ അത് തിരിച്ചു പോവില്ല എന്ന് പറയാനുള്ള കരുത്തിലേക്ക് ഈ രാഷ്ട്രത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ആർക്കാണ് സാധിച്ചത്? ആരാണ് ഈ രാജ്യം ഭരിച്ചത്? എന്തുകൊണ്ടാണത് പറയാനുള്ള തന്റേടം കിട്ടിയത്? വിദ്യാഭ്യാസമില്ലാത്ത നാട് ഇന്ന് ശാസ്ത്രത്തിന്റെ മുൻപിലാണ്. ആറ്റം പവറാണ് ഇന്ത്യ. അരി കയറ്റ അരി കയറ്റി അയക്കുന്ന പന്ത്രണ്ട് രാഷ്ട്രത്തിൽ ഒന്നാണ് ഇന്ത്യ. വസ്ത്രം കയറ്റി അയക്കുന്ന പതിമൂന്ന് രാഷ്ട്രത്തിൽ ഒന്നാണ് ഇന്ത്യ. ഇവിടെ എല്ലാ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും നാം ഉയർന്നു ഉയർന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച് കിടക്കുന്നു ഇന്ത്യ. ആരുണ്ടാക്കി എന്ന് ഇവിടെ കോൺഗ്രസിനെ വിമർശിക്കുന്നവർ ഓരോരാളും ആലോചിക്കണം. ഇടതുപക്ഷമാണോ, ബി ജെ പി ആണോ, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണ്? കോൺഗ്രസ് അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അത് സാധിക്കുമായിരുന്നു. ലോകരാഷ്ട്ര സമുച്ചയത്തിൽ ഒരു മഹാരാജ്യമായി ഇന്ത്യ രാജ്യം നിലനിൽക്കുന്നു. അഭിമാനത്തോടെ ലോകത്തിന്റെ മുമ്പിൽ നോക്കി പറയാനുള്ള നട്ടെല്ല് നമുക്കുണ്ടാക്കി തന്നിരിക്കുന്നു ആര്? Indian National Congress. അതുകൊണ്ട് ആ കോൺഗ്രസിന് കരുത്ത് പകരാൻ സാധിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഇടപെടണം. ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ എന്ന് പറഞ്ഞ് ചെറുതല്ല, അത് വലുതാണ്, അത് വലിയതിന്റെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ നിങ്ങൾ വളരെ സീരിയസ് ആയി കാണണം. നമ്മൾ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം, എല്ലാ ആളുകളെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. നാടിന്റെ ആവശ്യമാണ് കോൺഗ്രസിന്റെ അസ്തിത്വം. മേലെ സർക്കാർ ഉണ്ടായാൽ പോരാ, താഴെയും വേണം ഭരണകൂടം, താഴെയും വേണം ഭരിക്കാൻ അറിയുന്നവർ, താഴെ വേണം എല്ലാ ജനങ്ങളോടും ബന്ധപ്പെടുന്നവർ. അത് ഇവിടെ ഇവിടെ കോൺഗ്രസ് അല്ലാതെ മറ്റൊരു പാർട്ടി ഇല്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് മനസ്സമാധാനത്തോടെ എല്ലാ ആളുകളെയും എല്ലാം പുഞ്ചിരി തൂകി എല്ലാ ആളുകളെയും കണ്ട് വോട്ട് ചോദിച്ച് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഒരു വൻ വിജയം കൊയ്യാൻ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് സാധിക്കണം, സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.